ബി ഡി ജെ എസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹി ആർമി മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ പൂജാരാജിനെ ആദരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ പി പ്രദീപ് ലാൽ, അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളി എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ബി ഡി ജെ എസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സതീഷ് കായംകുളം, ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് സുരേഷ് ബാബു, മണ്ഡലം president P S baby, vice president Viswalal Pathiyoorkala എന്നിവർ പങ്കെടുത്തു. റിട്ടയർഡ് സൈനികൻ പത്തിയൂർക്കാല വിജയസദനത്ത് രാജീവിന്റെയും ഹയർ സെക്കൻഡറി അധ്യാപിക ബീന കെ നായരുടെയും മകളാണ് പൂജ രാജ്. പവിത്ര രാജ് സഹോദരിയാണ്.
ആർമി മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസിൽ ഉന്നത വിജയം നേടിയ പൂജാരാജിനെ അനുമോദിക്കുന്ന ചടങ്ങാണ്, ബി ഡി ജെ എസിന്റെ നേതൃത്വത്തിൽ അനുമോദിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് ബി ഡി ജെ എസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് സുനിൽ മുണ്ടപ്പള്ളി, അതേപോലെ തന്നെ ബി ഡി ജെ എസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള, കഴിഞ്ഞ തവണ കായംകുളം നിയമസഭാ മണ്ഡലം സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ശ്രീ പി പ്രദീപ് ലാൽ, നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ഏഹ്, പി എസ് ബേബി അവർകൾ, അതേപോലെ തന്നെ ജില്ലയുടെ ഭാരവാഹിയായിട്ടുള്ള സുരേഷ് ഏഹ്, കായംകുളം, വിശ്വലാൽ പത്തിയൂർക്കാല അടക്കമുള്ളവരാണ്. ഈ ഉന്നത വിജയം നേടിയ ഏഹ്, പ്രിയ വിദ്യാർത്ഥിക്ക്, നമ്മളുടെ സഹോദരിക്ക് ഏഹ്, ഈ ഒരു അനുമോദനം ഏഹ്, നടത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഭാരത് ധർമ്മ ജനസേന എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം വിദ്യാർത്ഥികൾക്ക് എന്നും അനുമോദനങ്ങൾ നൽകുന്നതിൽ ആ, വളരെ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. വിദ്യാർത്ഥികളുടെ ഉന്നമനമാണ് നമ്മളുടെ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് നിദാനം. അതുകൊണ്ട് ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.